Hi friends, Anjali food കോർട്ടിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി അല്ല, ഒരു വ്ളോഗായിട്ടാട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ഡാൻസും കുറച്ച് ദിവസമൊക്കെ ആയിട്ട് ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു
കുട്ടി വ്ളോഗാട്ടോ. ദാ ഇവരൊക്കെയാണ് എൻ്റെ ഗ്യാങ്ങിലത്തെ ചേച്ചിമാരും പിന്നെ സെയിം ഏജുള്ളവരും അനിയത്തിമാരും ഒക്കെ ഉണ്ട്. അപ്പോൾ ഒരു ഫ്യൂഷനാണ് ഞങ്ങൾ ചെയ്യാൻ പോകുന്നത്. ഇനി ഇവിടെ കുഞ്ഞു പിള്ളേർ.
കുഞ്ഞു പിള്ളേരെ ഫസ്റ്റ് ബാച്ചാണിത്. സെക്കൻഡ് ബാച്ചുകാർ പോയി. ഇതാ സെക്കൻഡ് ബാച്ചിൽ കൃഷ്ണൻ ദേ ഇവിടെ നിൽക്കുന്നുണ്ട്, കാലൊക്കെ പിടിച്ചിട്ട്. ഓരോ പാട്ട് ഞാൻ കേൾപ്പിക്കുന്നില്ല കേട്ടോ, നന്നായി കളിക്കുന്നുണ്ട് ഇവർ. അപ്പോൾ രണ്ടാഴ്ച കൊണ്ട് പഠിച്ചെടുത്താണ്. രണ്ടാഴ്ച എന്ന് പറഞ്ഞാൽ സാറ്റർഡേ സൺഡേ മാത്രമേ കിട്ടുള്ളൂ കേട്ടോ. ഇവിടെയാണ് ഞങ്ങളെ പ്രാക്ടീസ് നടക്കുക. നല്ല കാറ്റുണ്ടാവും, തൊട്ടടുത്ത് തന്നെ പാടമാണ്. പിന്നെ വെയിലൊക്കെ ആറിക്കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് എത്തുക കേട്ടോ. എൻ്റെ ഡാൻസ് എന്ന് പറയുന്നത് ഫ്യൂഷനാണ്. ഫ്യൂഷനിൽ ഫസ്റ്റ് കയറുന്നത് മോഹിനിയാട്ടമാണ്. അപ്പോൾ ഇവരാണ് മോഹിനിയാട്ടം കളിക്കണ രണ്ട് പേര്. അതാ പിങ്ക് ഷോൾ എടുത്ത എൻ്റെ ഫ്രണ്ട്, അവളുടെ മോള് ഇപ്പോൾ ഓടി വരും. ഇതേപോലെയാണ് ഇവിടെ എപ്പോഴും നടക്കുക കേട്ടോ. കുഞ്ഞു പിള്ളേരൊക്കെ ഉണ്ടാവും. അമ്മമാർ പഠിക്കാൻ വരുമ്പോൾ കുഞ്ഞു വാവോളെയും കൊണ്ടാണ് വരിക. അവർ കരയും, അവർ വാശി പിടിക്കും. അതിൻ്റെ ഇടയിലൊക്കെയാണ് കളി നടക്കുന്നത്. നമ്മളെ തലയിൽ കെട്ട് കെട്ടിയതിൽ മീനുട്ടി. മീനുട്ടി എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് വീട്. അവളിപ്പോൾ +2 പഠിക്കുകയാണ്. ഇപ്പോൾ ബാക്കിലുള്ളവരാണ് എൻ്റെ തിരുവാതിരയിലത്തെ ചേച്ചിമാർ. പിന്നെ ശ്രുതി എൻ്റെ ഒപ്പാണ്. ഈ കളിക്കണ ആളാണ് ഞങ്ങളതിനൊക്കെ മെരുക്കിയെടുത്ത ഞങ്ങളെ ഡാൻസ് ടീച്ചറായ മിഷ. മിഷേനെ കുറിച്ച് പറയുകയാണെങ്കിൽ മിഷ RLV കോളേജിലാണ് പഠിച്ചത് കേട്ടോ. അപ്പോൾ മിഷയുടെ വീട്ടിലും ക്ലാസ് ഉണ്ട്. പിന്നെ ഇവിടെ ഹസ്ബൻഡിൻ്റെ വീടാണിത്, ഇവിടെയും ഉണ്ട്. ഈ പരിസരത്തൊക്കെ പോയി ക്ലാസ് എടുക്കാറുമുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ്. പിന്നെ മിഷയുടെ വീട്ടിൽ ഫുൾ സപ്പോർട്ടാണ്. ഹസ്ബൻഡായാലും ഹസ്ബൻഡിൻ്റെ ഫാമിലി ആയാലും മിഷയുടെ ഫാമിലി ആയാലും. കുഞ്ഞു വാവയുണ്ട്, 2 വയസ്സായിട്ടുള്ളൂ. അവനും അതെ, അവൻ ഞങ്ങളതിനൊക്കെ വിളിച്ച് കൊണ്ടുപോകും. താത്തയെ കളിക്കാൻ വാന്ന് പറഞ്ഞിട്ട് ക്ലാസ്സിലേക്ക് വിളിച്ച് കൊണ്ടുപോകും. നല്ല രസമാണ്. അവൻ്റെ മൂഡനുസരിച്ചാണ് ഞങ്ങളുടെ കളിയും. വാശി പിടിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങളവിടെ നിർത്തും. അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ. അപ്പം പക്ഷേ കളിക്കുന്നത് മുത്തുകാരി യശോദ എന്നുള്ള പാട്ടാണ്. നമുക്ക് പാട്ട് കാണിക്കാൻ പറ്റില്ല, കാരണം കോപ്പിറൈറ്റിൻ്റെ ഒരു ഇഷ്യൂ ഉണ്ട്. ഒരു വട്ടം എനിക്ക് കൃഷ്ണൻ്റെ ഒരു പാട്ട് വെച്ചപ്പോൾ, കണി കാണുന്ന നേരം വെച്ചപ്പോൾ എനിക്ക് കോപ്പിറൈറ്റ് വന്നു. നമ്മുടെ ചാനലിനെ അത് ബാധിക്കും, അതുകൊണ്ടാട്ടോ. കളിക്കുള്ള ഓർണമെൻറ്റ്സൊക്കെ എത്തിയിട്ടുണ്ട്. ഇത് കാശിമാലയും പാലക്കയുമാണ്. ഇതിപ്പോൾ തിരുവാതിരയുടെ മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുറേ പേരുടെ കഴിഞ്ഞു.
എല്ലാവരും ഡ്രസ്സിങ്ങൊക്കെ കഴിഞ്ഞു. കഴിഞ്ഞവരൊക്കെ ഇതേ സെൽഫി എടുത്ത് തുടങ്ങിയിട്ടുണ്ട്. എൻ്റെ മേക്കപ്പ് കഴിഞ്ഞ് ഞാൻ ഫോട്ടോ എടുത്തു. ദാ ഇതാണ് ഞാൻ എടുത്ത ഫോട്ടോ. പേടിയുണ്ട് അല്ലേ? ഇത് സ്റ്റേജിൽ കയറുന്നേക്കാട്ടും മുന്നേ എടുത്ത സെൽഫി ആട്ടോ. ഏറ്റവും അറ്റത്ത് നിൽക്കുന്ന ഞാൻ. തിരുവാതിരയുടെ ലാസ്റ്റ് ഭാഗം ഒരു കുമ്മി മാത്രമാണ് ഞാൻ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ പാട്ടുണ്ടെങ്കിലേ ശരിക്കും അത് എന്താ പറയുക, എൻജോയ് ചെയ്യാൻ പറ്റുള്ളൂ. എന്നാലും ഇങ്ങനെ കാണാൻ എന്താ പറയുക, ഒരു രസം ഉണ്ടാവില്ല.
എല്ലാവർക്കും ടെൻഷൻ. ആദ്യമായിട്ടൊക്കെ സ്റ്റേജിൽ കയറുന്നവരൊക്കെയാണ്. എല്ലാവരും പറയും കാലൊക്കെ വിറയ്ക്കുകയായിരുന്നു, കയ്യും കാലും അങ്ങോട്ട് എത്തണില്ല. പ്രാക്ടീസ് ചെയ്യുമ്പോൾ നന്നായിട്ട് കളിച്ചവരാണ്. ഇവിടെ കയറുമ്പോൾ ഫസ്റ്റൊക്കെ ഇങ്ങനെ പേടിച്ച് പേടിച്ചിട്ട് ഓരോരുത്തരുടെ മുഖമൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ചിരി പോലും ഇല്ല. ഭയങ്കര ടെൻഷനായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ എല്ലാവരും. ഏകദേശം അത് കഴിഞ്ഞു.
ഇത് ഞങ്ങളുടെ ലാസ്റ്റത്തെ പോസാട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ Vlog കഴിഞ്ഞു. Vlog ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് വീഡിയോസ് എടുത്തു, അതൊക്കെ എൻ്റെ പോയി തട്ടിക്കൂട്ടി എടുത്തതാ കേട്ടോ. കുറേ പേര് കമ്മ്യൂണിറ്റി ടാബിൽ ഇട്ട സമയത്ത് ഫോട്ടോസ് എടുത്ത് ചേച്ചി വീഡിയോ ഇട് കാണണം എന്നൊക്കെ പറഞ്ഞ കാരണമാണ് ഞങ്ങളത് വെച്ചിട്ട് ചെയ്തത് കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇനിയും പുതിയ റെസിപ്പിയായിട്ട് വേഗം തന്നെ വരാം. പതിവ് പോലെ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.